ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ആലപ്പുഴ യാത്രയിൽ നമ്മൾ പരിചയപ്പെട്ട ഒരു നഴ്സറിയാണ്, ചെറിയൊരു നഴ്സറിയാണ്. നമ്മുടെ തണ്ണീർമുക്കം ബണ്ടിനടുത്തായിട്ട് ചേർത്തലയിലാണ് ശരിക്കും ഇതുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ ചുമ്മാ ഇറങ്ങി ഈ നഴ്സറി ഒന്ന് കണ്ടാണ്. ചെറു ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയ ഒരു നഴ്സറിയാണ്. ബോർഡിൽ ഇറങ്ങാനുള്ളൊരു കാരണം അതിൻ്റെ ബോർഡിൽ എഴുതി വെച്ചിരുന്നു, കോഴി മുറ്റത്തൊരു കോഴി വീട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു രസം തോന്നിയിട്ട് ഇറങ്ങിയതാണ്. നമ്മളിവിടെ ജോയി എന്നൊരു ചേട്ടനാണ് നടത്തുന്നത്. ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ ചേട്ടനെ പരിചയപ്പെട്ട് വന്നപ്പോൾ ചേട്ടൻ പണ്ട് ഞങ്ങളുടെ നാട്ടുകാരനായിരുന്നു, ഇടുക്കിക്കാരനായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് സെറ്റിലായതാണ് എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ചേട്ടനെ പരിചയപ്പെടാൻ വിശേഷങ്ങളൊക്കെ അറിയാം. അതിനൊപ്പം തന്നെ ഇവിടെ തൈകളൊക്കെ വില കുറവുണ്ടോ, എങ്ങനെയുണ്ട് എന്നും കൂടെ നമുക്കറിയാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu മനോഹരമായ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഈ നഴ്സറികൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു പോകുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ യാത്രകളിലൊക്കെ എവിടെങ്കിലുമൊക്കെ ഇറങ്ങുന്ന സമയത്തും നമ്മൾ ഈ ചെറുതും വലുതുമായ നഴ്സറികളിലൊക്കെ ചിലപ്പോൾ നമുക്ക് എക്കണോമിക്കലായിട്ടും ചിലപ്പോൾ നമ്മൾ ഈ തപ്പിക്കൊണ്ടിരിക്കുന്ന ചില തൈകൾ കിട്ടും. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നഴ്സറികൾ കൂടി ഇടയ്ക്ക് പരിചയപ്പെടുത്തി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Makarakoythu മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ പേര് ജോയി, ജോയി കെ സോമൻ, ചേർത്തലയാണ് സ്ഥലം. ഞാൻ പ്രവാസിയായിരുന്നു. അതിനുശേഷം ജോലി ഉണ്ടായിരുന്നു. ജോലി രാജിവെച്ചിട്ട് കൃഷിയിലേക്ക് വന്ന ആളാണ് ഞാൻ. എല്ലാം മുട്ടി നിന്നപ്പോൾ കൃഷിയിലേക്ക് വന്ന ആളാണ്. ഈ കൃഷിയിലേക്ക് വരുമ്പോൾ എനിക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നത്, കൃഷി എങ്ങനെ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാം. ഒരു ജീവന, ഇപ്പോൾ സാധാരണ കൃഷി ചെയ്യുന്നവരൊക്കെ അടുക്കള കർഷകർ അവരുടെ വീട്ടാവശ്യത്തിനുള്ള, ഞാൻ തിരി തികച്ച് അതെങ്ങനെ നമുക്കൊരു ബിസിനസ് എന്നുള്ള രൂപത്തിൽ കൊണ്ടുപോകാമെന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു എനിക്ക് ആദ്യം തൊട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൃഷിയിലേക്ക് വന്ന ആളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു രീതി തന്നെ എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിലുണ്ട്, പിന്നെ കോഴിയുണ്ട്, താറാവുണ്ട്, മുയലുണ്ട്, പ്രാവുണ്ട്, മത്സ്യം വളർത്തുന്നുണ്ട്, പച്ചക്കറികളുണ്ട്. ഇതൊന്നും കടകളിലേക്ക് വിൽക്കുന്നില്ല ഞാൻ. ഇതിൻ്റെ മുട്ടകളോ കുഞ്ഞുങ്ങളെയോ ഒന്നും കടകളിലേക്ക് വിൽക്കില്ല. കോഴിയുടെ മുട്ടയൊക്കെ എടുത്ത് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുക, അത് പ്രോപ്പർ വാക്സിനേഷൻ ചെയ്ത്, അതെല്ലാ ടൈപ്പ് കോഴികളുണ്ട്, ഫാൻസി കോഴികളൊക്കെ ഉണ്ട്, അലങ്കാര കോഴികൾ ഒക്കെ ഉണ്ട്. ഇത് കുറച്ചായപ്പം നമ്മളിങ്ങനെ പോപ്പുലറായി. ഫേസ്ബുക്ക് ഒത്തിരി മാധ്യമങ്ങളുണ്ടല്ലോ, അതിൽ കൂടി നമ്മൾ പോപ്പുലറായി. ആൾക്കാർ നമ്മളെ വിളിക്കും, കൊടുക്കും. അപ്പോൾ നമുക്കൊരു മുട്ട വിറ്റാൽ പത്ത് രൂപ നമ്മൾ ഇടനിലക്കാരന് കൊടുത്താൽ പോലും നമുക്കൊരു ഏഴ് രൂപ കിട്ടണം. അപ്പോൾ ആ മുട്ട നമ്മൾ വിരിയിച്ച് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ച് ഒരു ഇരുപത്തിയൊന്ന് ദിവസം പ്രായമാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപ കിട്ടണം. അപ്പോൾ നമുക്കതിനുള്ള എല്ലാ ചിലവും കൂടി ആ മുട്ടയുടെ ഏഴും ഒരു പത്ത് രൂപ മാക്സ് ചിലവായാലും, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ അമ്പത് രൂപ ആയാൽ പോലും നൂറ് രൂപയോളം ലാഭമില്ലേ ഈ ഒരു ഒന്നര മാസം കൊണ്ട്. അപ്പോൾ ആ ഒരു വഴിയാണ് നമ്മളിങ്ങോട്ട് തുടർന്ന് പോകുന്നത്. അപ്പോൾ പിന്നെ നമ്മളിത് ഇങ്ങനെ ഒരു നഴ്സറി തുടങ്ങാനുള്ള കാര്യം, നമുക്ക് പണ്ട് കോഴി, നാടൻ കോഴികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
നമ്മൾ മുട്ട മേടിച്ചിരുന്നില്ല, കോഴിയിറച്ചി വാങ്ങിയിരുന്നില്ല, കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിയിരുന്നില്ല, ഇതൊന്നും വാങ്ങിയിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ എന്താണ്, ഹൈടെക് കൂടുകൾ വന്നു, ഹൈബ്രിഡ് കോഴികൾ വന്നു. അപ്പോൾ നമ്മൾക്ക് ആദ്യമൊക്കെ നമ്മൾക്കത് ഭയങ്കര രസമായിട്ട് തോന്നും. ഡെയിലി ഒരു ഇരുപത്തഞ്ച് മുട്ട കിട്ടും, ഇരുപത്തഞ്ച് കോഴി ഉണ്ടെങ്കിൽ അത് രസമായിട്ട് വന്നു. പക്ഷേ അത് കണക്ക് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്. ഒന്നര വർഷം മുട്ടയിടും, അത് കഴിയുമ്പോൾ മുട്ടയില്ല, മുട്ട ഇടാൻ വേണ്ടിയിട്ട് തീറ്റി കൊടുക്കണം, അതിന് മരുന്ന് കൊടുക്കണം. അപ്പോൾ കർഷകൻ ശരിക്കത് ബുദ്ധിമുട്ടി. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞാൽ ശരിക്ക് നമ്മളുടെ ഒരു ഇരുപത്തഞ്ച് കോഴിയെ നമുക്ക് വളർത്താം. അതിന് പിന്നെ ഒരു അതിന് പ്രത്യേകം ഡിസൈൻ ചെയ്ത കേജുണ്ട്. അതിനകത്ത് കോഴി ചകഞ്ഞ് തിന്നോളും, വീട്ടിലെ വേസ്റ്റൊക്കെ കൊടുത്താൽ മതി, അടയിരിക്കും, മുട്ടയിടും. അപ്പോൾ റീപ്രൊഡക്റ്റ് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്ക് കോഴി മുട്ട, കോഴി ഇറ ഇറച്ചി, കോഴി കുഞ്ഞുങ്ങൾ, കോഴി മുട്ട, കോഴി ഇറച്ചി, ആ മൂന്ന് കാര്യത്തിൽ നമ്മളുടെ വീട് സ്വയം പര്യാപ്തമാകും, ചിലവില്ലാതെ.
അത് എന്ത് ഇനങ്ങളാണ് ചെയ്യുന്നത്?
നമ്മൾ ചെയ്യണത് ഗവൺമെൻറ്റിൻ്റെ മണ്ണുത്തിയിലെ തലശ്ശേരി നാടൻ കോഴികളുണ്ട്, അല്ലാതെ പുള്ളിക്കോഴികളുണ്ട്, തനി നാടൻ കോഴികൾക്ക് കാപ്പി, ഈ തിത്തിരിക്കോഴി, കാപ്പിരിക്കോഴി, ഈ നെയ്ക്കഡ് ഹെഡ്, ആ വിധ കോഴികളൊക്കെയാണ് നമ്മൾ ചെയ്യണത്.
അതിന് കുഞ്ഞിന് എന്നാ വില വരും?
കുഞ്ഞിന് ഒരു ഒന്നര മാസം പ്രായമായ കുഞ്ഞിന് ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപ, മുട്ട ഇടാറാകുമ്പോൾ ഒരു മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ.
നൂറ്റി എഴുപത്തഞ്ച്.
അതേ സമയത്ത് ഈ അത് വർഷത്തിലൊരു നൂറ്റി അറുപത് മുട്ടയാണ് ഇടുന്നത് ശരാശരി, നൂറ്ററുപത് മുട്ട.
എത്ര മുട്ട ഇടും അത് വർഷത്തിൽ?
മറ്റേത് മുന്നൂറ്റി ഇരുപത് മുട്ട ഇടും, പക്ഷേ അത് ഒരു ഒന്നര വർഷം ഇടുകയുള്ളൂ. ഇത് ഇട്ടാൽ റീപ്രോഡക്റ്റ് ചെയ്യും, തീറ്റി വേണ്ട. നമ്മൾ ഈ നമ്മുടെ ജനം പോകുന്ന അങ്ങോട്ടാണ്. ആ മറ്റേ മുന്നൂറ്റി ഇരുപത് മുട്ട ഇടുമല്ലോ, അതിൻ്റെ പുറകെ പോകും. പക്ഷേ അതിൻ്റെ ആ ഒരു ഡ്രോബാക്കിലേക്ക് പോവില്ല. അത് ഒന്നര വർഷമേ മുട്ട ഇടുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ആ കോഴി വേസ്റ്റാണ് അതിന്.
ഇത് ഇത് കുറേ നാളത്തേക്ക് ഇടും.
ഇത് കുറേ നാളത്തേക്കിടും, ഈ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുകയും ചെയ്യും. മറ്റേ ഏത് കോഴിയാണ് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത്?
ഇത് അടയിരിക്കുന്ന ടൈപ്പ്.
ഒരു കോഴി അടയിരിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഈ കൂട്ടിനകത്ത് അടയിരിക്കാനുള്ള സൗകര്യമുണ്ട്.
അപ്പൊ ഇത് പ്യുവർ നാടൻ കോഴി എന്ന് പറയാം.
പ്യുവർ നാടൻ കോഴി, അതായത് പഴയ സംസ്കാരത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുവരികയാണ് ലക്ഷ്യം. ചിലവില്ലാതെ നമ്മുടെ വീട്ടിലെ മുട്ട, ഇറച്ചി, കോഴി.
അപ്പൊ ഇതിനൊരു തൂക്കമില്ലല്ലോ.
ഇതല്ല, തൂക്കം ഒരു ഒന്നര കിലോ മതി. ഞാൻ പറയുന്നത് നമ്മൾ തീറ്റി കൊടുത്തിട്ട് രണ്ട് കിലോ ആക്കുന്നത്. ഇപ്പോൾ ബ്രോയിലറിന് നമ്മൾ തീറ്റി കൊടുത്തു, അല്ലെങ്കിൽ ഈ ഗിരിരാജന് അങ്ങനെയുള്ള കോഴിക്കൊക്കെ തീറ്റി കൊടുത്താൽ രണ്ട് കിലോ, രണ്ടര കിലോ, മൂന്ന് കിലോ ആകും.
താറാവുകൾ അല്ലെ?
ഇത് താറാവുകളാണ്. ഇത് പിന്നെ ഇത് കണ്ട ഗൂസാണ്, ഗൂസ് അരയെന്ന വർഗത്തിൽപ്പെട്ടതാണ്. അപ്പുറത്ത് നിൽക്കുന്ന ഫ്ലൈയിങ് ഡെക്കാണ്. ഇതാണ് ഇവിടുത്തെ കൃഷിയുടെ ജീവനാഡി ഇവരാണ്.
ഇവരുടെ വേസ്റ്റാണ്.
ഇവരുടെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു റിങ് കണ്ടില്ലേ, ആ റിങ്ങിനകത്ത് ഇപ്പോൾ വെള്ളം നിറച്ചിട്ടില്ല, വെള്ളം അടിച്ച് കളഞ്ഞാൽ രാത്രിയാകുമ്പോൾ വെള്ളം നിറച്ചിടും. ഇതൊക്കെ വാഷ് ചെയ്ത് അങ്ങോട്ട് പോയിക്കോളും. അത് പിറ്റേ ദിവസം രാവിലെ ഇതിന് നനയ്ക്കും. അപ്പോൾ ഈ ചെടിക്ക് വേറെ ഒരു വളവും നമ്മൾ ഇട്ടിട്ടില്ല, ഒരു വളവും ഒന്നും ഇട്ടിട്ടില്ല. ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കും.
നമ്മൾ ഈ കുട്ടനാടൻ താറാവില്ലേ ഇവിടെ?
കുട്ടനാടൻ താറാവ് ഇവിടെ ഇല്ല, ഇപ്പം ഇല്ല. അത് ഈ വിഗോവയുണ്ട്, അത് ബ്രോയിലർ താറാവാണ് വിഗോവ, ഇറച്ചിക്ക് മാത്രം ഉപയോഗിക്കുന്നത്.
കോഴികൾ അലങ്കാരത്തിന്.
ആ ഇത് പിന്നെ ഫൈറ്റ് ഇതില്ലേ, എന്താ പോരുകോഴി എന്ന് പറയുന്നത്, പോരുകോഴിയാണ്.
വിഗോപാത്ര ഇത് കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മൾ ഡേ ഓൾഡ് എടുത്തിട്ട് വലുതാക്കി വിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്ന് ഓൾറെഡി ഇത് പോയതാണ്, അഞ്ചാറെണ്ണം പോയതാണ്. ഇത് ഫാൻസി കോഴികളാണ്. വീട്ടിൽ കിടക്കുന്നതിൻ്റെ ഓരോ ബ്രീഡിനൊക്കെ ഇവിടെ കൊണ്ടുവന്നിടും. ഈ മുയലുകളും ഇതുപോലെ തന്നെ. ഇത്രയും നല്ല വളത്തിൻ്റെ സ്രോതസ്സ് വേറൊന്നുമില്ല. ഇതുങ്ങൾ ഒരു പ്രസവത്തിൽ ഇതിനൊന്ന് ഇച്ചിരി കെയർ ചെയ്താൽ നമുക്ക് ഏറ്റവും വരുമാനം ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഒരു പ്രസവത്തിൽ ഒരു എട്ടൊമ്പത് കുഞ്ഞുങ്ങളെങ്കിലും കാണും. വലിയ ശ്രദ്ധയും കാര്യങ്ങളൊന്നും വേണ്ട. ഒരു ഇച്ചിരി ഇതിനെക്കുറിച്ച് പഠിച്ചാൽ ആർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. നല്ല അരുമയായിരിക്കും. കിലോ ഇവിടെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കൂട്. അതായത് ഹൈടെക് കൂട്ടിൻ്റെ ഹൈടെക് യുഗത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. നാടൻ കോഴി അഴിച്ചുവിടാൻ പറ്റില്ല. അതിന് ബദലായിട്ട് നമ്മൾ രൂപകൽപ്പന ചെയ്തൊരു കൂടാണിത്. അപ്പോൾ ഈ കൂടിൻ്റെ പ്രത്യേകത, കൂട് നിലത്താണ് ഇരിക്കുന്നത്. ഹൈടെക്കിൻ്റെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഡ്രിപ്പ് ഡ്രിപ്പുണ്ട്, അതായത് ഡ്രിപ്പല്ല, നിപ്പിൾ ഡ്രിങ്കറുണ്ട്, ഫീഡറുണ്ട്, ഇതുങ്ങൾക്ക് ഇരിക്കാനുള്ള ബർത്തുണ്ട്. പകലിൽ കോഴി പുറത്ത് കയറി ഇരിക്കുന്നൊരു സ്വഭാവമുണ്ടല്ലോ നമ്മുടെ നാടൻ കോഴിയൊക്കെ മരത്തിൻ്റെ കമ്പിലൊക്കെ, അതിനുള്ള സംവിധാനമുണ്ട്. ഇത് ഇരുപത്തഞ്ച് കോഴിയുടെ കൂടാണ്. ഇതിനകത്ത് അങ്ങേ സൈഡിൽ, കൂടിൻ്റെ അങ്ങേ സൈഡിൽ കോഴിക്ക് മുട്ട ഇടാനോ അടയിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഒരാഴ്ച വീട്ടിൽ നിന്ന് പോകണമെങ്കിലും ഒരു പ്രശ്നമില്ല. ഫീഡർ നിറച്ച് തീറ്റ ഇട്ട് കഴിഞ്ഞ് വെള്ളം ഉണ്ടെങ്കിൽ ഓക്കെ, അതുങ്ങളവിടെ കഴിച്ചോളൂ. ഇതിനുള്ള മറ്റൊരു പ്രത്യേകത, ഇത് കർഷകന് ഗുണം ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ എടുത്ത് വേറെ സ്പോട്ടിലേക്ക് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് കണ്ടാൽ നമ്മുടെ ഗാർഡനിൽ വെക്കാം, അത്ര ഭംഗിയല്ലേ. ഇത് നമ്മ വേറെ അടുത്തേക്ക് വെച്ചാൽ അവിടെ കൃഷി ചെയ്യുന്നതിന് പിന്നെ വളമൊന്നും വേണ്ട ഒരു വർഷത്തേക്ക്. നാൽപ്പത്തഞ്ചാം ദിവസം ഡിവോമിങ് ചെയ്തിട്ടാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇതിപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസമായ കുഞ്ഞുങ്ങളാണ്. ഡിവോമിങ് ചെയ്ത് അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട്.
ഇതെല്ലാം നാടനാണോ പ്യുവർ?
ഇതെല്ലാം നാടനാണ്, എല്ലാം നാടനുണ്ട്. ഇതിനകത്ത് വേറെ കോഴിയുണ്ട്, നാടനല്ലാത്ത കോഴിയുണ്ട്. ഇത് ഫയോമി എന്ന് പറയുന്ന കോഴിയാണ്. അത് ഈജിപ്തിലെ നാടൻ കോഴികളാണ്. ഈജിപ്തിലെ നാടൻ കോഴികളാണ്. ഇത് രണ്ട് ടൈപ്പുണ്ട്, സിൽവറും ഉണ്ട് ഗോൾഡനും ഉണ്ട്. ഇത് ഗോൾഡനാണ്.
ഇത് നമ്മുടെ ക്ലൈമറ്റ് വളരുമല്ലോ.
നമ്മുടെ ക്ലൈമറ്റ് വളരും. ഇവർക്ക് ഒരൊറ്റ ദോഷമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ നാടൻ കോഴിയായിട്ട് മാച്ച് ചെയ്യും. പക്ഷെ അടയിരിക്കില്ല. നാടൻ കോഴി ഒരു നൂറ്ററുപത് മുട്ട ഇടുമ്പോൾ ഇത് ഇരുന്നൂറ്റി ഇരുപത് മുട്ട ഇടും, പക്ഷെ അടയിരിക്കില്ല.
വെയിറ്റ് ഉണ്ടാവും ഇതിന്?
വെയിറ്റ് ഇല്ല, അത്രയേ ഉള്ളൂ. വെയിറ്റ് നമ്മുടെ നാടൻ കോഴിനെ പോലെ വെയിറ്റ് കുറവാണ്, പക്ഷേ രോഗങ്ങളില്ല.
രോഗങ്ങളോ?
അതാ പറഞ്ഞ നാടൻ കോഴിക്ക് ഭയങ്കര രോഗപ്രതിരോധ ശക്തിയാണല്ലോ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇത് നാടൻ കോഴിയിൽ പുള്ളി എന്ന് പറയുന്നവർക്ക് പുള്ളിക്കോഴികൾ.
അതുപോലെ
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർ കോഴികളിൽ തന്നെ പല വെറൈറ്റി തിരിഞ്ഞ് തിരിഞ്ഞ് വളർത്തും.
ആ ഹാ.
പുള്ളിക്കോഴി ഒരു കാലഘട്ടത്തിൽ ആർക്കും വേണ്ടായിരുന്നതാണ്, പക്ഷേ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ് ഇതിന്. ആ വെള്ളയും കറുപ്പും കണ്ടില്ലേ, അത് വലുതായി കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. അതായത് എല്ലാ വീട്ടിലും ഉണ്ടാകും ഒരു വേസ്റ്റ്, ഒന്നെങ്കിൽ അവരുടെ അടുക്കള മാലിന്യം, ഏഹ് അല്ലെങ്കിൽ അവിടെ രണ്ട് കോഴിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു താറാവുണ്ടെങ്കിൽ, രണ്ട് മുയലുണ്ടെങ്കിൽ അവരുടെ മാലിന്യമായി. ആ മാലിന്യം മാത്രം മതി, കഞ്ഞിവെള്ളവും ആ മാലിന്യമൊക്കെ മാത്രം മതി കൃഷി ചെയ്യാൻ. ഒരു വീട്ടിലേക്കുള്ള ഒരു ഇരുപത്തഞ്ച് ഗ്രോ ബാഗ് ഉണ്ടാക്കാൻ അത് മാത്രം മതി. ഇത് ഇതിനകത്ത് വേറെ ഒന്നും ഇട്ടിട്ടില്ല. ആ കോഴിക്കൂടിലെ ഇത് മാത്രമേ ഉള്ളൂ, ചാണകവും.
ഇതെന്ത് മുളകാ?
ഇത് മീറ്റർ മുളകെന്ന് പറയും. അതായത് ഒരു പന്ത്രണ്ട് ഇഞ്ച് നീളം വരും പച്ചമുളക് തന്നെ.
ഇത് നമ്മളൊരു ട്രേ മേടിച്ചു, ഇത് ഇതിനകത്ത് വെച്ചു. ഇത് ഇപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് പൂവാവും, കായാവും.
ഇത് ഇതെന്നാ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് കിട്ടിയത് ഇരു ഒരു ഏകദേശം ഒരു തൈക്ക് അഞ്ച് രൂപ.
ആ
നമ്മളിത് ഇട്ട് ഇത് വിൽക്കുമ്പോൾ നൂറ് രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടിയില്ലേ?
ആ ആ അങ്ങനെയാ ചെയ്യുന്നത്.
അങ്ങനെ തന്നെ ചെയ്യണം. ഈ അടുക്കള കൃഷിക്ക് വേണ്ട കാര്യങ്ങൾ, ഒരു അടുക്കളയിലേക്ക് വേണ്ട പച്ചക്കറി, അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവർക്ക് ഏറ്റവും കിട്ടുന്നതിൽ ഏറ്റവും നല്ല തൈകൾ. തൈകളെന്ന് പറഞ്ഞാൽ ഇത് നമ്മളൊരു വില്ലേജ് അഗ്രോ എന്ന് പറയുന്നൊരു കമ്പനിയുടേതാണ്. എല്ലാം ഹാർഡ്ലിങ് ചെയ്ത തൈകളാണ്. എല്ലാം ഹൈബ്രിഡും ഉണ്ട്, തനി നാടനും ഉണ്ട്. ഇത് നല്ല ഗ്യാരണ്ടിയോടുകൂടി കൊടുക്കും ന്യായമായ വിലയ്ക്ക്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അവിടെ കാണാം, ഇപ്പോൾ വളരെ കുറവായിരിക്കും അകത്തിച്ചീര, പിന്നെ കെയില്, അപ്പോൾ എല്ലാ തരത്തിലുള്ള അകത്തിച്ചീരയൊക്കെ പണ്ടുണ്ടായിരുന്നതാണ്. അതുപോലെ കെയില് ഏറ്റവും പുതിയ സാധനങ്ങളാണ്. സ്ട്രോബെറി, ഒരു അടുക്കളയിലേക്ക് ഒരു ഇഷ്ട, ഇപ്പോൾ അതായത് പാഷനുള്ള ആൾക്കാരുണ്ടല്ലോ അവർക്ക്. അതുപോലെ ഈ താഴെ ഇരിക്കുന്ന വാഴകൾ എല്ലാം ടിഷ്യൂ കൾച്ചർ വാഴകളും ഉണ്ട്, എല്ലാ ടൈപ്പും. പുതിയ ഇങ്ങേറ്റം ഈ ഇമ്പോർട്ട് ചെയ്ത വാഴകൾ വരെ ഉണ്ട് നമ്മുടെ അടുക്കൽ.
ഇതൊക്കെ എന്നാ റേറ്റ് വരും?
ഇതൊക്കെ കണ്ടില്ല, അമ്പത് രൂപ, നാൽപ്പത് രൂപ, നൂറ് രൂപ ഉള്ളതും ഉണ്ട്. ഇത് ചെങ്കതിൽ നാൽപ്പത് രൂപയേ ഉള്ളൂ. നേന്ത്രൻ, യെല്ലോ നേന്ത്രൻ.
പച്ചക്കറി വിത്ത് തൈകൾ എന്നാ റേറ്റ് വരും?
പച്ചക്കറി തൈകൾ ഓൾമോസ്റ്റ് എല്ലാം നാല് രൂപയാണ്. ഒരു ഒരു തൈക്ക് നാല് രൂപ, അല്ലെങ്കിൽ ഒരു കപ്പിനകത്ത് നാല് രൂപ. ഇത് എല്ലാം ബഡ് ചെയ്തതാണ്. അതായത് നമ്മുടെ തിപ്പലിയിൽ ബഡ് ചെയ്ത പിന്നെ കുരുമുളക് തൈകളാണ്, കുറ്റി കുരുമുളക്. അതൊരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് റേഞ്ചിൽ പോകും. അതെല്ലാ ടൈപ്പുണ്ട്, മൂന്നാല് ടൈപ്പിലുണ്ട്. കൊറ്റനാടനുണ്ട്, മൂന്നാല് ടൈപ്പുണ്ട്. ഒരു കിലോ വരാലിപ്പം മുന്നൂറ്റമ്പത് രൂപയാണെങ്കിൽ കർഷകനും ആ മുന്നൂറ്റമ്പത് രൂപ കൊടുക്കും, വിൽക്കുന്ന ആളിന് മേടിക്കുന്ന ആളിനും മുന്നൂറ്റമ്പതിന് കൊടുക്കും.
ഇവിടെ ഇവിടെ അങ്ങനെ മീനും വിൽക്കുന്നുണ്ടോ?
വിൽക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ പിടിച്ചോണ്ടിരിക്കുകയല്ലേ അദ്ദേഹത്തിന് കൊടുക്കാൻ. മീന്താ പിടിച്ചോണ്ടിരിപ്പുണ്ടല്ലോ. ഇത് ഇല്ലിക്കൊമ്പൻ വഴുതന എന്ന് പറയും. ഇത് തനി നാടൻ വഴുതന. ഇത് കണ്ടോ ഇത്രയും നീളമുള്ള ഇതിൻ്റെയൊക്കെ തൈകൾ ഇവിടുന്ന് വിൽപ്പനയുണ്ട്. ഇത് സിറ മുളകാണ്. പിന്നെ ഇതിവിടെ മുളകളും പല ടൈപ്പുണ്ട്. ഇത് ഗുണ്ടുമുളകുണ്ട്, സിറയുണ്ട്, ഭാസ്കരയുണ്ട്, ഉജ്ജ്വലയുണ്ട്, ഇത് വയലറ്റ് ഫാൻസി മുളകുകളുണ്ട്. ഇതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതെന്നാ എന്നാ റേറ്റ് വരും?
ഇത് ഒരു പോട്ടിന് തൊണ്ണൂറ് രൂപ, കായ്ച്ച് നിൽക്കുന്നത് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ.
പിന്നെ നമ്മൾ വേറെ ചെയ്യണത് ആ ഗ്രോ ബാഗിനകത്ത് നിൽക്കുന്നുണ്ട് തക്കാളി.
തക്കാളിയാ?
തക്കാളി ഇത് നമ്മളിങ്ങനെ നമുക്കൊരു സ്കീമുണ്ട്. അതായത് ഒരു ഗ്രോ ബാഗ് മാത്രം എടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കണം ഫ്ലവറിങ് സ്റ്റേജിലായ പച്ചക്കറികൾ. പിന്നെ നമ്മളത് ചെയ്യണത് ഇപ്പം നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മളൊരു ലിസ്റ്റ് തരും, അതിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം ഒരു ഇരുപത് തരം പച്ചക്കറികൾ. ഒരു ഗ്രോ ബാഗിനകത്ത് രണ്ടെണ്ണം കാണും, ഇപ്പോൾ വെണ്ടയാണെങ്കിൽ രണ്ടെണ്ണം കാണും. അങ്ങനെ രണ്ട് ബാഗ് വേണമെങ്കിൽ അങ്ങനെ ഇരുപതെണ്ണം രണ്ടായിരം രൂപയ്ക്ക് നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കും, ഒരു പത്ത് കിലോമീറ്ററിന് ഉള്ളിലുള്ളത്.
തൈകളുടെ വില ഉണ്ടെന്ന് പറയാമോ?
ഈ തൈകൾ ഇത് കണ്ടില്ലേ, പേരകൾ തന്നെ പലതരമുണ്ട്. ഒരു നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി അമ്പത് ഇരുന്നൂറ് വരെയുള്ള പേരകളുണ്ട്. എല്ലാത്തരം തന്നെയാണ്. പേരാപ്പിളുണ്ട്, ചെറുനാരകമുണ്ട്, പിന്നെ വാട്ടർ ആപ്പിളുണ്ട്, ലിച്ചുണ്ട്, എല്ലാം ഒരുവിധപ്പെട്ട തൈകൾ. നമ്മൾ ഇതിനകത്ത് ഒത്തിരി വലിയ കോൺസെൻട്രേഷൻ കൊടുക്കണില്ല. നമ്മൾ കൊടുക്കണത് ഈ അടുക്കള കൃഷിക്കാർക്ക്. ഈ സംഘടനയുടെ ലക്ഷ്യം തന്നെ ഇതാണ്. അതായത് അവനവൻ്റെ വീട്ടിലെ കാര്യം, പച്ചക്കറികൾ അവനവൻ്റെ വീട്ടിലെ കാര്യം ഒരു വീട്ടമ്മയ്ക്ക് ആരുടെ ആശ്രയമില്ലാതെ ചെയ്യാൻ പറ്റണം.
പച്ചക്കറികൾ ആണ് ഇത്. ഇത് അത്യാവശ്യം ചുമ്മാ വെച്ചിരിക്കുന്നേ ഉള്ളൂ.
ചുമ്മാ ചുമ്മാ ഇത് അതായത് നേരത്തെ ഒരു നഴ്സറി ഉണ്ടായിരുന്നു. ആരെങ്കിലും വരുമ്പോഴത്തേന് ഞാൻ ചോദിക്കുമല്ലോ, ഞങ്ങൾക്ക് രണ്ട് മാവ് വേണം, പ്ലാവ് വേണം, അത് മാത്രമേ ഉള്ളൂ ഉദ്ദേശം. അല്ലാതെ അത് ഒരു ബിസിനസ്സായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഈ കൃഷി ഇതിപ്പോൾ ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ കൃഷി.
ഈ ഇതിന് മുകളിൽ ഇത് ചെയ്തേക്കും. ഇത് ഏതാ ഇത് ചെയ്ത്?
ഇത് ചൊരയ്ക്ക എന്ന് പറയും, ചൊരയ്ക്ക. ഇത് ഇതുകൊണ്ട് ഈ നോർത്ത് ഇന്ത്യൻ്റെതാണ് ഈ സാധനം. നമ്മളിപ്പം നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഒരു സാധനവും നമ്മൾ നശിപ്പിക്കാതെ, ഇപ്പോൾ താറാവിൻ്റെ കാഷ്ടമായാലും അതുങ്ങൾ കഴുകുന്ന വെള്ളമായാലും കോഴീനെ ഇടുന്ന ലിറ്ററായാലും ഒന്നും നശിപ്പിക്കാതെ. ഇനി നമ്മൾ ഇതിലെ വിത്തുകൾ എടുക്കുന്നുണ്ട്, നാടൻ വിത്തുകൾ എടുത്തിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ഇതാ ഈ ഈ ഒരു ചൊരയ്ക്ക, ഈ ഒരു ചൊരയ്ക്കകത്തേക്ക് ഒരു ഏറ്റവും കുറഞ്ഞൊരു അഞ്ഞൂറ് വിത്ത് കാണും. ഈ അഞ്ഞൂറ് വിത്ത് നമ്മളെടുത്തിട്ട് ഇവിടെ ഒരു അതിൽ നിന്നൊരു പത്ത് ശതമാനം വിത്ത് വിത്ത് ബാങ്ക് എന്നും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക്. ഈ സർഗയ്ക്കൊരു വിത്ത് ബാങ്കുണ്ട്, അത് ഫ്രീ ആയിട്ട് കൊടുക്കും. കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും. ഇല്ലാതെ നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ഞൂറ് വിത്തിൽ നൂറ് വിത്ത് പോയാൽ നാനൂറ് വിത്ത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നാനൂറ് വിത്ത് വിൽക്കുമ്പോൾ ഒരു പതിനഞ്ച് വിത്തിന് പത്ത് രൂപ വെച്ചിട്ടാണ് വിൽക്കണത്. പതിനഞ്ച് വിത്തിന് പത്ത് രൂപ വെച്ചിട്ട് അപ്പോൾ എത്ര രൂപ കിട്ടി നമുക്ക്? ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ ആ പച്ചക്കറി ഒരെണ്ണത്തിൽ നിന്ന് കിട്ടി.